ആതുരപൂർണ്ണ പ്രശോഭിതം ഈ ജീവിതം, ആർദ്രമാം ദൈവസ്നേഹം നിറയും പൂവനം. ആതുരപൂർണ്ണ പ്രശോഭിതം ഈ ജീവിതം, ആർദ്രമാം ദൈവസ്നേഹം നിറയും പൂവനം. സ്നേഹദീപനാളമായി വിളങ്ങും ധന്യജീവിതം.
ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. സൈത്തിൻ കൊമ്പുകളും ചില്ലകളും വീശി യേശുവിനെ ഓശാന പാടിക്കൊണ്ട് വലിയ ആഴ്ചയിലേക്ക് പ്രവേശിച്ചിരിക്കുന്ന നിങ്ങളെ എല്ലാവരെയും നഴ്സസ് ടൈമിൻ്റെ ഈ എപ്പിസോഡിലേക്ക് വളരെ സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുന്നു. നാശത്തിലൂടെ ചരിക്കുന്നവർക്ക് കുരിശിൻ്റെ വചനം ഭോഷത്വമാണ്. രക്ഷയിലൂടെ ചരിക്കുന്ന നമുക്കാകട്ടെ അത് ദൈവത്തിൻ്റെ രക്ഷാകര ശക്തി അത്രേ. ഇന്ന് നമുക്ക് വേണ്ടി വചനം പങ്കുവയ്ക്കാൻ എത്തുന്നത് UAE അബുദാബിയിലെ നഴ്സസ് മിനിസ്ട്രി സ്പിരിച്വൽ ഡയറക്ടർ ബഹുമാനപ്പെട്ട ജോബി കെ ജോസഫ് അച്ഛനാണ്. ഹൃദയം തുറന്ന് വചനം ശ്രവിച്ചുകൊണ്ട് ആ വചനം നമ്മിൽ 100 മേനി ഫലം പുറപ്പെടുവിക്കാൻ പരിശുദ്ധാത്മാനോട് നമുക്ക് പ്രാർത്ഥിച്ചുകൊണ്ട് ആയിരിക്കാം.
വിശുദ്ധ പൗലോസ് ശ്ലീഹ കോറിന്തോസിലെ സഭയ്ക്കെഴുതിയ ഒന്നാം ലേഖനം ഒന്നാം അധ്യായം 18 മുതലുള്ള വാക്യങ്ങൾ. നാശത്തിലൂടെ ചലിക്കുന്നവർക്ക് കുരിശിൻ്റെ വചനം ഭോഷത്വമാണ്. രക്ഷയിലൂടെ ചലിക്കുന്ന നമുക്കോ അത് ദൈവത്തിൻ്റെ ശക്തി അത്രേ. വിജ്ഞാനികളുടെ വിജ്ഞാനം ഞാൻ നശിപ്പിക്കും, വിവേകികളുടെ വിവേകം ഞാൻ നിഷ്ഫലമാക്കും എന്ന് എഴുതപ്പെട്ടിരിക്കുന്നുവല്ലോ. വിജ്ഞാനി എവിടെ? നിയമജ്ഞനെവിടെ? ഈ യുഗത്തിൻ്റെ താർക്കികനെവിടെ? ലൗകിക വിജ്ഞാനത്തെ ദൈവം ഭോഷത്വമാക്കിയില്ലയോ? ദൈവത്തിൻ്റെ ജ്ഞാനത്തിൽ ലോകം ലൗകിക വിജ്ഞാനത്താൽ അവിടുത്തെ അറിഞ്ഞില്ല. തന്മൂലം വിശ്വസിക്കുന്നവരെ സുവിശേഷ പ്രസംഗത്തിൻ്റെ ഭോഷത്വം വഴി രക്ഷിക്കുന്നതിന് അവിടുന്ന് തിരുമനസ്സായി. യഹൂദർ അടയാളങ്ങൾ ആവശ്യപ്പെടുന്നു, ഗ്രീക്കുകാർ വിജ്ഞാനം അന്വേഷിക്കുന്നു. ഞങ്ങളാകട്ടെ യഹൂദർക്ക് ഇടർച്ചയും വിജാതിയർക്ക് ഭോഷത്വവുമായ ക്രൂശിക്കപ്പെട്ട ക്രിസ്തുവിനെ പ്രസംഗിക്കുന്നു. നമ്മൾ വലിയ ആഴ്ചയുടെ ആ ഒരു അനുഗ്രഹത്തിന് നിറവിൽ നിൽക്കുന്ന സമയമാണിത്. ഈശോയുടെ സഹനത്തെയും ഈശോയുടെ ജീവിത മരണ ഉത്ഥാനത്തെ ഏറ്റവും അധികമായിട്ട് അടുത്ത് ധ്യാനിക്കുന്ന ദിവസങ്ങളിലേക്ക് പോവുകയാണ്.
അതുകൊണ്ട് തന്നെ കുരിശും സഹനവും ഏറ്റവും അധികമായിട്ട് ധ്യാനിക്കുന്ന ഒരു സമയം കൂടിയാണിത്. കുരിശ് ഒരു ക്രിസ്ത്യാനിയുടെ ജീവിതത്തിൻ്റെ ഒരു അടയാളമായിട്ട് മാറുന്നുണ്ട്. ഒരു പള്ളിയിൽ അതിൻ്റെ മുകളിൽ നമ്മൾ കുരിശ് സ്ഥാപിക്കുന്നുണ്ട്. നമ്മുടെ ജീവിതത്തിന് തുടക്കങ്ങൾ പോലും കുരിശ് വരച്ചുകൊണ്ടാണ്. ആദ്യം പ്രാർത്ഥിക്കാൻ പഠിക്കുന്നത് പോലും കുരിശ് വരച്ചുകൊണ്ടാണ് നമ്മൾ പഠിക്കുക. അതുകൊണ്ട് തന്നെ ഈ കുരിശിന് നമ്മുടെ ജീവിതത്തിൽ എന്തുമാത്രം സ്ഥാനമുണ്ട് എന്നത് മനസ്സിലാക്കുന്നത് എപ്പോഴും നല്ലതാണ്. പഴയ നിയമത്തിൻ്റെ പശ്ചാത്തലത്തിൽ വായിച്ചു കഴിഞ്ഞാൽ സഹനം അതല്ലെങ്കിൽ കുരിശെന്ന് പറയുന്നത് ശാപമായിട്ട് മാറുന്നുണ്ട്. മരത്തിൽ തൂക്കപ്പെടുന്നവൻ ശപിക്കപ്പെട്ടവനാകുന്നു എന്ന് പഴയ നിയമം പറയുമ്പോൾ പുതിയ നിയമത്തിൽ പൗലോസ് ശ്ലീഹ പറഞ്ഞു വെക്കുന്നു, ഇത് യഹൂദർക്ക് ഇടർച്ചയും വിജാതിയർക്ക് പോഷത്വമായ ക്രൂശിതനെയാണ് ഞങ്ങൾ പ്രസംഗിക്കുകയെന്ന്. എന്തുകൊണ്ടാണിത് വിജാതിയർക്ക് പോഷത്വമായി മാറുക? കാരണം ദൈവമെന്ന് പറയുന്നത് ഒരു ശക്തിയുടെ അടയാളമാണ്, ബലവാനാ, എല്ലാറ്റിനും മുകളിൽ ഉയർന്നു നിൽക്കുന്നവനാണ്. അങ്ങനെയുള്ള ഒരു ദൈവസങ്കല്പത്തിൽ നിൽക്കുന്ന വിശ്വസിക്കുന്ന ജനത്തോട് പൗലോസ് ശ്ലീഹ പറഞ്ഞു, ദാ ഈ ക്രൂശിക്കപ്പെട്ട് നിരാലംബനായി മരിച്ചു കിടക്കുന്ന ഈ ക്രിസ്തു ദൈവമാണെന്ന്. അതവർക്ക് പോഷത്വമായിട്ട് മാറുന്നുണ്ട്. യഹൂദർക്കിത് വളരെ ഇടർച്ചയാണ്. കാരണം ശാപമാണ്. മരത്തിൽ തൂക്കപ്പെടുന്നവൻ ശപിക്കപ്പെട്ടവനാകുന്നു എന്ന് നിയമത്തിൽ എഴുതപ്പെടുമ്പോൾ അതേ ശപിക്കപ്പെട്ടവനെ എടുത്തു കാണിച്ചിട്ട് ഇവൻ ദൈവമാണ്, ഇവൻ രക്ഷകനാണെന്ന് പറയുമ്പോൾ അത് അവർക്ക് സ്വീകരിക്കാൻ പറ്റുകയില്ല. അപ്പോൾ ഈ ഒരു പശ്ചാത്തലത്തിലാണ് ഒരു ക്രിസ്ത്യാനി കുരിശ് വരയ്ക്കുന്നതും കുരിശിൽ വിശ്വസിക്കുന്നതും കുരിശിലോ രക്ഷയടയാളമായി കൊണ്ടു നടക്കുന്നതും. അപ്പോൾ ഒരു ക്രിസ്ത്യാനിയെ സംബന്ധിച്ച് കുരിശെന്ന് പറയുന്നത്, സഹനമെന്ന് പറയുന്നത് ശാപമാണോ? ഒരു ക്രിസ്ത്യാനിയെ സംബന്ധിച്ച് കുരിശെന്ന് പറയുന്നത്, സഹനമെന്ന് പറയുന്നത് ഒഴിവാക്കപ്പെടേണ്ടതായിട്ട് ഒന്നാണോ? അതുകൊണ്ട് കുരിശ് നമുക്ക് ഒഴിവാക്കപ്പെടേണ്ട ഒന്നല്ല, മറിച്ച് കുരിശ് നാം സ്വീകരിക്കേണ്ട നമ്മുടെ വിശ്വാസത്തിൻ്റെ അടയാളമായിട്ട് മാറുന്നുണ്ട്. അപ്പോൾ ഒരു ക്രിസ്ത്യാനിയുടെ വിശ്വാസത്തിൻ്റെ പ്രഘോഷണമാണ് കുരിശെന്ന് പറയുക. ഹെബ്രായ ലേഖനം ഇത് കൃത്യമായിട്ട് പറഞ്ഞു വെക്കുന്നുണ്ട്. ഹെബ്രായ ലേഖനം 11-ാം അധ്യായം ആ ഹെബ്രായ ലേഖൻ ഇങ്ങനെ പറഞ്ഞു വെക്കുന്നുണ്ട്. മുഴുവൻ പഴയ നിയമത്തിൻ്റെ മുഴുവൻ വിശ്വാസ വീരന്മാരെയും എടുത്ത് കാണിക്കുന്നുണ്ട്. അബ്രാഹം മുതൽ ഇങ്ങോട്ടുള്ള എല്ലാവരെയും അവരുടെ വിശ്വാസം വഴിയായിട്ട് അവർക്ക് ലഭിച്ച അനുഗ്രഹങ്ങളെയും അത്ഭുതങ്ങളെയും കുറിച്ച് ഏറ്റു പറഞ്ഞിട്ട് ഹെബ്രായ ലേഖൻ ഇങ്ങനെ പറഞ്ഞു വെക്കുന്നുണ്ട്. പക്ഷേ നമുക്ക് വേണ്ടി കുറച്ചും കൂടി മെച്ചമായ ഉന്നതമായ ഒരു കാര്യം ദൈവം മാറ്റിവെച്ചു. അതെന്താണെന്ന് 12-ാം അധ്യായം തുടക്കത്തിൽ പറഞ്ഞു വെക്കുന്നുണ്ട്. അത് ഈശോയെക്കുറിച്ച് പറഞ്ഞുകൊണ്ടാണ്. നാം നമ്മുടെ വിശ്വാസത്തെ നാം ഓടേണ്ടതും തേടേണ്ടതും നമ്മുടെ വിശ്വാസത്തിൻ്റെ നാഥനും അതിനെ അതിൻ്റെ പൂർണ്ണതയിൽ എത്തിച്ചവനുമായ ക്രിസ്തുവിനെ കണ്ടുകൊണ്ട് വേണമെന്നാണ്. അപ്പം അങ്ങനെയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ക്രിസ്ത്യാനിയുടെ വിശ്വാസത്തിൻ്റെ പ്രഘോഷണം എന്ന് പറയുന്നത് ഈശോ എന്ത് വിശ്വസിച്ചോ ഈശോ എന്ത് കാണിച്ചോ എന്നതിനെ അടിസ്ഥാനമാക്കിയിട്ടാണ് പോവുക. ഇപ്പോൾ നമ്മുടെയൊക്കെ കാലഘട്ടത്തിൽ ഇന്ന് ലോകമെമ്പാടും പ്രഘോഷിക്കപ്പെടുന്ന വിശ്വാസം അത് പഴയ നിയമത്തിൻ്റെ ആ ഒരു തലത്തിലേക്ക് മാത്രമായിട്ട് ഒതുങ്ങിപ്പോകുന്ന വിശ്വാസമാണ്. പ്രാർത്ഥിച്ചപ്പോൾ അത്ഭുതങ്ങൾ സംഭവിക്കുന്നതിനെക്കുറിച്ച് ആളുകൾ പറഞ്ഞു കേട്ടിട്ടുണ്ട്.
അതല്ലെങ്കിൽ ഉപവസിച്ച് പ്രാർത്ഥിച്ചപ്പോൾ കിട്ടുന്ന അനുഗ്രഹങ്ങൾ, ധ്യാനകേന്ദ്രത്തിൽ സംഭവിക്കുന്ന അത്ഭുതങ്ങൾ, അല്ലെങ്കിൽ ദൈവം സാമ്പത്തിക പ്രശ്നങ്ങൾ എടുത്തു മാറ്റിയത്, അതല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ധ്യാനകേന്ദ്രത്തിൻ്റെയോ അതേതെങ്കിലും ഒരു നൊവേനയുടെ പുസ്തകങ്ങൾ വിതരണം ചെയ്തപ്പോൾ കിട്ടിയ അനുഗ്രഹങ്ങളെക്കുറിച്ച്, അല്ലെ ഏതെങ്കിലും ഒരു മാസിക ദേഹത്ത് വെച്ച് കടന്നു കഴിഞ്ഞപ്പോൾ അത്ഭുതങ്ങൾ സംഭവിച്ചതിനെക്കുറിച്ച്, ഇതെല്ലാം വിശ്വാസത്തിൻ്റെ പ്രഘോഷണമായിട്ട് പറയുമ്പോൾ, പക്ഷേ ഇത് പഴയ നിയമത്തിൻ്റെ മാത്രം തലത്തിൽപ്പെടുന്ന ഒരു വിശ്വാസ പ്രഘോഷണമായിട്ട് അത് മാറിപ്പോകുന്നുണ്ട്. എന്താണ് പഴയ നിയമത്തിൻ്റെ വിശ്വാസ പ്രഘോഷണം? അതാണ് നമ്മൾ വായിച്ചു കേൾക്കുക. അബ്രാഹം ദൈവത്തിൽ വിശ്വസിച്ചതുകൊണ്ട് മോറിയാ മലമുകളിൽ അവൻ അവൻ്റെ പുത്രനെ തിരിച്ചു കിട്ടുന്നുണ്ട്. ജെറിക്കോ മതിലിൻ്റെ മുമ്പിൽ നിന്നുകൊണ്ട് ജോഷുവയും കൂട്ടരും ദൈവത്തിൽ വിശ്വസിച്ചതുകൊണ്ട് ജെറിക്കോ മതിൽ അവരുടെ മുമ്പിൽ തകർന്നു വീഴുന്നുണ്ട്. ദാനിയേലും കൂട്ടുകാരും ദാനിയേൽ സിംഹത്തിൻ്റെ കുഴിയിൽ ദൈവത്തിൽ വിശ്വസിക്കുന്നത് കൊണ്ട് സിംഹത്തിൻ്റെ വായടച്ച് ദൈവം അവനെ സംരക്ഷിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. മൂന്ന് യുവാക്കൾ തീച്ചൂളയിൽ ദൈവത്തെ വിശ്വസിക്കുന്നത് കൊണ്ട് ദൈവം ഇറങ്ങി വന്ന് അവരെ അതിൽ നിന്ന് സംരക്ഷിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. അപ്പോൾ അത്ഭുതങ്ങളിലൂടെ വിശ്വസിക്കുന്നവൻ്റെ ജീവിതത്തിൽ ദൈവം ഇറങ്ങി വന്ന് അത്ഭുതങ്ങൾ പ്രവർത്തിക്കുന്ന ഒരു ദൈവത്തെ കാണുന്നതും വിശ്വാസികളെ അവർ വിശ്വാസത്തിൻ്റെ ബലം കൊണ്ട് അവർക്ക് ആവശ്യമുള്ള അനുഗ്രഹങ്ങളെല്ലാം കൊടുക്കുന്ന ഒരു ദൈവത്തെ കാണുന്നതും പഴയ നിയമത്തിൻ്റെ ചരിത്രമാണ്. പുതിയ നിയമത്തിൽ എന്താ സംഭവിക്കുന്നത് ആലോചിച്ച് നോക്കിക്കേ. പുതിയ നിയമത്തിൽ നമ്മൾ വായിച്ചു കേൾക്കുന്നത് പ്രത്യേകമായിട്ട് നമുക്ക് എടുക്കാൻ പറ്റുന്ന പരിശുദ്ധ മറിയത്തെ തന്നെയാണ്. അവൾ വിശ്വാസികളുടെ മാതാവ്. പഴയ നിയമത്തിൽ അബ്രാഹം മോറിയ മലമുകളിൽ വിശ്വാസത്തിൻ്റെ ശക്തി കൊണ്ട് തൻ്റെ പുത്രനെ ജീവനുള്ളവനായി ആ മലയിൽ നിന്ന് ഇറക്കിക്കൊണ്ട് വരുമ്പോൾ കാൽവരി മലമുകളിൽ വെച്ച് മറിയത്തിന് തൻ്റെ പുത്രനെ നഷ്ടപ്പെടുന്നുണ്ട്. അവൾ വിശ്വാസികളുടെ മാതാവ് ആയതുകൊണ്ട്, അല്ലെങ്കിൽ അത്രത്തോളം ദൈവത്തിൽ വിശ്വസിച്ചതുകൊണ്ട് എന്തേ മറിയത്തിൻ്റെ ജീവിതത്തിൽ ദൈവം ഒരു അത്ഭുതം പ്രവർത്തിക്കുന്നില്ല? മൂന്ന് യുവാക്കൾ തീച്ചൂളയിൽ ദൈവത്തിൽ വിശ്വസിക്കുന്ന ഒറ്റ കാരണം കൊണ്ട് തന്നെ ദൈവം ഇറങ്ങി വന്ന് അവരെ തീച്ചൂളയിൽ രക്ഷിക്കുന്ന കഥ പഴയ നിയമം പറയുമ്പോൾ പുതിയ നിയമത്തിനുണ്ട് കഥ പറയുവാനായിട്ട്. ആദിമസഭയിൽ ഒരു ക്രിസ്ത്യാനി എന്നുള്ള ഒറ്റ കാരണം കൊണ്ട് തന്നെ മനുഷ്യരെ കൊല്ലുന്ന ഒരു സമയം ഉണ്ടായിരുന്നു. ആദ്യ സമയിലെ മനുഷ്യരെ പിടിച്ച് അവരെ ജീവനോട് അവരെ ശരീരത്തിൽ തുണി ചുറ്റി എണ്ണയൊഴിച്ച് പന്തം പോലെ കത്തിച്ച് നിർത്തുമായിരുന്നു. അത് ക്രിസ്തു വിശ്വസിക്കുന്ന ഒറ്റ കാരണം കൊണ്ട് തന്നെയാണ്. അങ്ങനെയെങ്കിൽ പഴയ നിയമത്തിൽ തീച്ചുളയിൽ ഇറങ്ങി വന്ന് മനുഷ്യനെ രക്ഷിച്ച ദൈവം എന്തുകൊണ്ട് ഇവിടെ ഇങ്ങനെ കത്തിയെരിയുന്ന ഈ മനുഷ്യനെ രക്ഷിച്ചില്ലേ എന്ന് ചോദിക്കാൻ പാടില്ലേ? സിംഹക്കുഴിയിൽ ദാനിയേലിനെ രക്ഷിക്കുന്ന കഥകൾ നമ്മളെപ്പോഴും പ്രഘോഷിക്കുകയും വിശ്വസിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുന്നുണ്ട്. ദാനിയേൽ ദൈവത്തിൽ വിശ്വസിച്ചു, അതുകൊണ്ട് ദൈവം സിംഹക്കുഴിയിൽ ഇറങ്ങി വന്ന് സിംഹത്തിൻ്റെ വായു പൂട്ടി ദാനിയേൽ രക്ഷിച്ചു. പുതിയ നിയമത്തിലും ഇല്ലേ അങ്ങനെ കഥ പറയുവാനായിട്ട്? ക്രിസ്തുവിൽ വിശ്വസിക്കുന്ന ഒരു വ്യക്തിയെ റോമൻ കൊളോസിയത്തിലെ അവരെ വന്യമൃഗങ്ങളുടെ മുമ്പിലേക്ക് എറിഞ്ഞു കൊടുക്കുന്നു. അവർ വീഴുന്നതിന് മുമ്പ് തന്നെ വന്യമൃഗങ്ങൾ അവരെ കടിച്ചു കീറി തിന്നുന്ന കഥകൾ വായിച്ചിട്ടുണ്ട്. അങ്ങനെയെങ്കിൽ പഴയ നിയമത്തിൽ അവരെ അങ്ങനെ രക്ഷിച്ച ദൈവം എന്തുകൊണ്ട് ഇവിടെ ഇറങ്ങി വന്നിട്ട് അവരെ രക്ഷിക്കുന്നില്ല?
അങ്ങനെയെങ്കിൽ പുതിയ നിയമ വിശ്വാസത്തെ നാം ഏറ്റുപറയേണ്ടത് സഹനങ്ങളിൽ ദൈവം വന്ന് നമ്മുടെ ജീവിതത്തിൻ്റെ സഹനങ്ങളെ എടുത്തു മാറ്റിയ കഥ പറഞ്ഞുകൊണ്ടല്ല, പിന്നെയോ സഹനങ്ങളുടെ നിമിഷങ്ങളിലും ദൈവത്തെ ഉപേക്ഷിക്കാതെ ഇതാണ് എൻ്റെ ദൈവമെന്നും ഏറ്റുപറയാനുള്ള ആ ചങ്കുറപ്പില്ല. ഇതാണ് കുരിശിൽ ഈശോ കാണിച്ചു തന്ന വിശ്വാസം. ഈശോ എന്താണ് പ്രഘോഷിക്കുക? കുരിശിൽ നമ്മൾ കാണുന്നുണ്ട്, കുരിശിൽ കടന്നുകൊണ്ടുള്ള ഈശോയുടെ നിലവിളിയിൽ എല്ലാം വരുന്നുണ്ട്, പിതാവേ നീ പോലും എന്നെ ഉപേക്ഷിച്ചു. കാരണം അവൻ പ്രഘോഷിച്ചതും അവൻ പഠിപ്പിച്ചതും എല്ലാം പരിപാലിക്കുന്ന ഒരു ദൈവത്തെക്കുറിച്ചാണ്. ദൈവം നിങ്ങളെ ഓരോരുത്തരെയും ഓരോ നിമിഷവും പരിപാലിക്കുന്നുണ്ടെന്ന് ഈശോ പറഞ്ഞു വെക്കുന്നുണ്ട്. നിൻ്റെ മുടിയിലെ നാഴ പോലും അത് എണ്ണപ്പെട്ടിരിക്കുന്നു, നിനക്ക് ആവശ്യമുള്ളതെല്ലാം ചേർത്ത് വയ്ക്കുന്നു, അതല്ലെങ്കിൽ അനേകം കുരുവിളയേക്കാൾ നീ വിലയുള്ളവനാണ് എന്ന് പറഞ്ഞുകൊണ്ട് പിതാവിൻ്റെ പരിപാലനയെക്കുറിച്ച് പൂർണ്ണമായി പഠിപ്പിച്ച ഈശോ നമ്മൾ കുരിശിൽ കാണുന്നുണ്ട്. കുരിശിൻ്റെ നെരിമാറിൽ കടന്നുകൊണ്ട് അവൻ ആ പരിപാലനം മുഴുവൻ ഈശോയ്ക്ക് നഷ്ടമാവുന്നുണ്ട്. അവിടെ കടന്നുകൊണ്ട് അവൻ കരഞ്ഞു ചോദിക്കുന്നുണ്ട്. കൂടെ നടന്നവരാരുമില്ല, അല്ലെങ്കിൽ അവനിൽ നിന്ന് അനുഗ്രഹങ്ങൾ സ്വീകരിച്ചവരാരുമില്ല, എല്ലാവരും അവനെ ഉപേക്ഷിച്ചു. എന്നിട്ടും ആ എല്ലാവരും ഉപേക്ഷിക്കപ്പെട്ട ആ ഒരിടത്തിൽ നിന്നുകൊണ്ട് അവൻ പിതാവിനോട് വിളിച്ചു ചോദിച്ചു, പിതാവേ നീ എന്നെ ഉപേക്ഷിച്ചോ? പക്ഷെ തൊട്ടടുത്ത നിമിഷം ഈശോ ഇങ്ങനെ കൂടെ പ്രാർത്ഥിക്കുന്നുണ്ട്, പിതാവേ നിൻ്റെ കരങ്ങളിൽ എൻ്റെ ആത്മാവിനെ ഞാൻ സമർപ്പിക്കുന്നു. ഇതാണ് പുതിയ നിയമവിശ്വാസിയുടെ പ്രതികരണം എന്ന് പറയുക. ബാക്കി നമ്മൾ കേൾക്കുന്ന കഥകളും അത്ഭുതങ്ങളും സാക്ഷ്യങ്ങളും എല്ലാം അത് പഴയ നിയമത്തിൻ്റെ വിശ്വാസമാണ്. സഹനം ശാപമായതുകൊണ്ടും സഹനം ദൈവാനുഗ്രഹം ഇല്ലാത്ത അവസ്ഥയായതുകൊണ്ടും അതിൽ നിന്ന് അല്ലെങ്കിൽ വിശ്വസിക്കുന്ന മനുഷ്യരെ, ദൈവത്തോട് ചേർന്ന് നിൽക്കുന്ന മനുഷ്യർക്ക് ദൈവം ഇറങ്ങി വരുന്ന അനുഗ്രഹത്തിൻ്റെ കഥകൾ അവിടെ പറയുമ്പോൾ പുതിയ നിയമത്തിൽ സഹനം ശാപമല്ല. കാരണം പുതിയ നിയമം പുതിയ ഉടമ്പടിയായ മക്കളായി നമുക്ക് സഹനമെന്ന് പറയുക, ഈശോയുടെ കുരിശെന്ന് പറയുക, അത് രക്ഷയുടെ അടയാളമാണ്. അതുകൊണ്ടാണ് വിശ്വാസത്തിന് ഏറ്റവും വലിയ ആ ഒരു പ്രഘോഷണമാണ് സഹനം എന്ന് പറയുക. അവിടെ ഈശോ കാണിച്ചതുപോലെ സഹന നിമിഷങ്ങളിൽ, വേദനയുടെ നിമിഷങ്ങളിൽ ഈ ദൈവത്തോട് ചേർത്ത് വെച്ചുകൊണ്ട് ദൈവം പോലും ഉപേക്ഷിച്ചു എന്ന് തോന്നുന്ന നിമിഷങ്ങളിൽ പോലും ദൈവത്തെ ഉപേക്ഷിക്കാതെ ദൈവത്തോട് ചേർന്ന് നിൽക്കുന്ന ആ ഒരു വലിയ പ്രഘോഷണമാണ് നമ്മുടെ ജീവിതത്തിൻ്റെ പുതിയ നിയമത്തിൻ്റെ പ്രഘോഷണം എന്ന് പറയുക. അങ്ങനെയെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ സഹനങ്ങളെ ശാപമായി ഗണിക്കാതെ, സഹനങ്ങളെ ഒഴിവാക്കപ്പെടേണ്ട ഒന്നായി അറിയാതെ ഈ ഒരു വിശ്വാസം നമുക്ക് പ്രഘോഷിക്കാൻ പറ്റുന്നുണ്ട്. നോക്കിക്കേ, ജീവിതത്തിൽ സഹനങ്ങൾ പല രീതിയിൽ കടന്നു വരുന്നുണ്ട്. പല അവസ്ഥകളിലും പല രീതികളിലും പല വ്യക്തികൾ നോക്കിയായിട്ട് സഹനങ്ങൾ കടന്നു വരും. അപ്പോൾ ഈ സഹനങ്ങൾ കടന്നു വരുന്ന നിമിഷങ്ങളിലെ ആ ഒരു വേദനയുടെ നിമിഷത്തിലും ദൈവമേ ഞാൻ നിന്നിൽ വിശ്വസിക്കുന്നു എന്നുണ്ട് ഏറ്റുപറയാൻ പറ്റുന്നുണ്ടെങ്കിൽ നമ്മൾ യഥാർത്ഥത്തിലുള്ള പുതിയ നിയമ ഉടമ്പടിയിലെ മക്കളും ഈശോയിൽ പൂർത്തീകരിക്കപ്പെടുന്ന, ഈശോയിൽ അല്ലെങ്കിൽ ഈശോയിൽ നിന്ന് തുടങ്ങി വരുന്ന ആ വിശ്വാസത്തിൻ്റെ പ്രഘോഷണത്തിൻ്റെ മക്കളുമായി നമ്മൾ മാറുന്നുണ്ട്. പാഷൻ ഓഫ് ക്രൈസ്റ്റ് എന്നൊരു ഫിലിമിൽ ഇത് വളരെ കൃത്യമായിട്ട് ചിത്രീകരിക്കുന്നതായിട്ട് നമ്മൾ കാണുന്നുണ്ട്. കുരിശിനെ ചേർത്ത് പിടിച്ച് കുരിശിനെ ചുംബിക്കുന്ന ഈശോ, അവിടെ പടയാളികളൊക്കെ അവനെ കളിയാക്കി ചിരിക്കുന്നുണ്ട്. എങ്ങനെയാണ് ഒരുവന് ഈ കുരിശിനെ അവൻ്റെ മരണത്തിന്, അവൻ്റെ ദാരുണ മരണത്തിന് കാരണമായേക്കാവുന്ന ഈ കുരിശിനെ ഇങ്ങനെ സ്വീകരിക്കാനായിട്ട് പറ്റുക. പക്ഷേ ഈശോ കുരിശിനെ സ്വീകരിച്ചത് പടയാളിയുടെ കയ്യിൽ നിന്നായിരുന്നില്ല, പിന്നെയോ തൻ്റെ പിതാവിൻ്റെ കയ്യിൽ നിന്ന്. എൻ്റെ പിതാവ് എനിക്ക് തന്ന പാനപാത്രം. അതുകൊണ്ട് എന്ത് പറ്റി? അവൻ ബാക്കി എല്ലാവരെയും വെറുതെ വിടുകയാണ്. തന്നെ വഞ്ചിച്ചവരെയും തനിക്കെതിരെ കള്ളസാക്ഷ്യങ്ങൾ പറഞ്ഞവരെയും തനിക്ക് വേദന തന്നവരെയും അന്യായമായി തന്നെ വിധിച്ച പീലാത്തോസിനെ എല്ലാം ഈശോ വെറുതെ വിട്ടിട്ട് ഈശോ ഇങ്ങനെ പ്രാർത്ഥിക്കുന്നുണ്ട്, പിതാവേ, ഇവർ ചെയ്യുന്നത് ഇവരറിയുന്നില്ല, ഇവരോട് ക്ഷമിക്കണമേ. നമ്മുടെ ജീവിതത്തിൽ കടന്നു വരുന്ന സഹനങ്ങളെ നാം എങ്ങനെ സ്വീകരിക്കണമെന്ന് നമുക്കെടുക്കാൻ പറ്റാവുന്ന ഏറ്റവും കൃത്യമായും ഏറ്റവും സത്യമായൊരു ഉദാഹരണം ഈശോ തൻ്റെ ജീവിതത്തിലൂടെ കാണിച്ചു തരിക. നമ്മുടെ ജീവിതത്തിലെ സഹനങ്ങൾ കാരണങ്ങളായിട്ട് ഒത്തിരി ഒത്തിരി ആൾക്കാരുണ്ടായേക്കാം. ഒരുപക്ഷെ ഭർത്താവിൻ്റെ അമിതമായിട്ടുള്ള മദ്യപാനം ജീവിതത്തിൽ സഹനത്തിന് കാരണമായിട്ട് വന്നേക്കാം. കുഞ്ഞുങ്ങളുടെ അനുസരണക്കേട് സഹനത്തിന് കാരണമായി വന്നേക്കാം. നമ്മൾ വേലയെടുക്കുന്ന ഹോസ്പിറ്റലുകളിലോ അതല്ലെങ്കിൽ മറ്റു ഇടങ്ങളിലോ നമുക്ക് കിട്ടുന്ന തിക്ത അനുഭവങ്ങൾ നമുക്ക് സഹനങ്ങൾ കാരണമായിട്ട് വന്നേക്കാം. പക്ഷേ അവർക്കെതിരെ പിറുപിറുക്കാതെ അല്ലെങ്കിൽ അവരെ ഒഴിവാക്കാൻ അനുവദിക്കാതെ അത്തരം സാഹചര്യങ്ങളൊക്കെ അങ്ങ് മാറിപ്പോകട്ടെ എന്ന് ബഹളം വച്ചിരിക്കാതെ മറിച്ച് നമുക്കിത് തമ്പുരാൻ്റെ കരങ്ങളിൽ നിന്ന് സ്വീകരിക്കാം. ഈശോ സ്വീകരിച്ചതുപോലെ എൻ്റെ പിതാവ് എനിക്ക് തന്ന പാനപാത്രം, ബാക്കി എല്ലാവരും നമുക്ക് വെറുതെ വിട്ടിട്ട് ഇത് ദൈവം നമുക്ക് നൽകിയതാണെന്ന് സ്വീകരിക്കാം. അതിൻ്റെ ഫലം എന്താണെന്ന് പറയുന്നുണ്ട്. ഈശോ പിതാവിൻ്റെ കയ്യിൽ നിന്ന് സഹനങ്ങളെ സ്വീകരിച്ച് ബാക്കി ഓരോ മനുഷ്യരെയും വെറുതെ വിടുമ്പോൾ പിതാവ് അവനെ ഒത്തിരി മഹത്വപ്പെടുന്നതായിട്ട് ബൈബിൾ പറയുന്നുണ്ട്. അവൻ കുരിശുമരണത്തോളം തന്നെ തന്നെ താഴ്ത്തിയതുകൊണ്ട് ദൈവം അവനെ അത്യധികമായിട്ട് ഉയർത്തി. അപ്പോൾ നമ്മുടെ ജീവിതത്തിൻ്റെ സഹനങ്ങളുടെ കാരണങ്ങൾ ഇത്തരത്തിലുള്ള എന്ത് തന്നെ ആയിക്കൊള്ളട്ടെ, അതിനെ നോക്കി പിറുപിറുക്കുകയോ അതിനോട് നമ്മൾ അസ്വസ്ഥപ്പെടുകയോ അതിൻ്റെ പേരിൽ ദൈവത്തിനെതിരായി നിലകൊള്ളുകയോ ഒക്കെ ചെയ്യുന്നതിന് പകരമായിട്ട് ഇത് ദൈവം എനിക്ക് തന്ന ഒരു സഹനമാണെന്നും കരുതിക്കൊണ്ട് ദൈവകരങ്ങളിൽ നിന്ന് സ്വീകരിക്കുക. അതുകൊണ്ട് തന്നെ അതിന് ഫലമുണ്ടാകുന്നുണ്ട്. ഒരുവൻ തൻ്റെ സഹനങ്ങളെ ഈശോയെപ്പോലെ ദൈവകരങ്ങളിൽ നിന്ന് സ്വീകരിച്ച് ബാക്കി എല്ലാ മനുഷ്യരോടും ക്ഷമിക്കാനും സ്നേഹിക്കാനും രമ്യപ്പെടാനും തയ്യാറാകുമ്പോൾ അത് അവൻ്റെ ജീവിതത്തിൻ്റെ വലിയ അനുഗ്രഹമായി മാറുന്നുണ്ട്. ഈശോയെ കുരിശിൽ തറച്ചു കൊന്ന് കല്ലറയിൽ അടക്കി കഴിഞ്ഞപ്പോൾ ഒരുപക്ഷെ അവർ വിചാരിച്ചിരുന്നത് ഇതോടുകൂടി ഈശോ തീർന്നു പോയെന്ന, ഈശോ അല്ലെങ്കിൽ ഈശോ എന്ന വ്യക്തിയുടെ മുഴുവൻ പ്രവൃത്തി ഇതോടുകൂടി അവസാനിച്ചു പോയെന്ന. പക്ഷെ അവിടെ അവസാനിക്കുന്നതായിട്ട് നമ്മൾ കാണുന്നില്ല. കല്ലറയിൽ അടയ്ക്കപ്പെട്ടവൻ ഉയർത്തെഴുന്നേൽക്കുന്നതായിട്ട് പറയുന്നുണ്ട്. അപ്പോൾ യഥാർത്ഥത്തിലുള്ള ഉയർത്തെഴുന്നേൽപ്പ് ഇതാണ്. എന്താണ്? ഒരുവൻ തൻ്റെ സഹനങ്ങളെ ദൈവകരങ്ങളിൽ നിന്ന് സ്വീകരിച്ച് അതിനെ സ്വീകരിക്കുവാനായിട്ട് മനസ്സുണ്ടാകുമ്പോൾ ദൈവം അവൻ്റെ ജീവിതത്തിന് വലിയൊരു ഉയർപ്പ് കൊടുക്കുന്നുണ്ട്. ഒരുപക്ഷേ വ്യക്തിപരമായി ആ സഹനത്തിൽ നിന്നുള്ള ഒരു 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 വിടുതലായേക്കാം, അനുഗ്രഹമായേക്കാം. അതല്ലെങ്കിൽ ഈശോയ്ക്ക് ലഭിച്ചതുപോലെ പിതാവിൻ്റെ മഹത്വത്തിൽ ഏറ്റവും വലതുഭാഗത്തിരിക്കുന്ന സകല അധികാരത്തിൻ്റെതായിട്ടുള്ള മഹത്വം നമ്മുടെ ജീവിതത്തിലും നാമും ഉൾക്കൊള്ളേണ്ടതായിട്ടുള്ള വലിയ ഒരു അനുഗ്രഹം ഇത് തന്നെയാണെന്ന് തോന്നിപ്പോകുന്നുണ്ട്. കാരണം നമ്മുടെ മുമ്പിൽ സഹിച്ച് കടന്നുപോയ ഒത്തിരി പേരെ നാം കാണുന്നുണ്ട്. അൽഫോൻസാമ്മ ഈ ഭൂമിയിൽ ഒത്തിരി സഹനങ്ങളിലൂടെ കടന്നുപോയിട്ടുള്ള ഒരു പാവം കന്യാസ്ത്രീയാണ്. അവൾ ജീവിച്ചിരുന്ന കാലഘട്ടങ്ങളിൽ അവിടെ സഹനത്തിൻ്റെ വാല്യൊന്നും ആർക്കും മനസ്സിലായില്ല. ഒരുപക്ഷെ എല്ലാവരും ചിന്തിച്ചിരിക്കുക പെട്ടെന്നൊന്ന് മരിച്ചു പോയിരുന്നെങ്കിൽ നന്നായിരുന്നു എന്നുള്ള രീതിയിലേക്ക് കരുതിക്കൊണ്ടിരുന്ന ഒരു വ്യക്തിത്വമായേക്കാം. പക്ഷേ അവളത് ഈശോയുടെ കരങ്ങളിൽ നിന്ന് നീ എന്തുകൊണ്ട് എനിക്ക് സഹനം തരുന്നില്ല എന്നുള്ള രീതിയിൽ പോലും സഹനത്തെ അവൾ സ്വീകരിച്ച് നോക്കുമ്പോഴത്തേക്ക് നോക്കിക്കേ, ഇന്ന് ആ ഒരു പാവം കന്യാസ്ത്രീയിലൂടെ കേരള സഭ അറിയപ്പെടുകയും ഒത്തിരി മനുഷ്യർ സൗഖ്യം പ്രാപിക്കുകയും ചെയ്യാം. അങ്ങനെയെങ്കിൽ നാമും ഇതുപോലെ നമ്മുടെ ജീവിതത്തിൽ ദൈവകരങ്ങളിൽ നിന്ന് സഹനത്തെ സ്വീകരിച്ച് സഹനത്തിന് കാരണമെന്ന് നമ്മൾ കരുതുന്ന വ്യക്തികളെയൊക്കെ വെറുതെ വിട്ട് കഴിയുമ്പോൾ അവർക്ക് വേണ്ടി ഈശോ പ്രാർത്ഥിച്ചതുപോലെ, പിതാവേ ഇവരോട് ക്ഷമിക്കണമേ, ഇവർ ചെയ്യുന്നതെന്ന് ഇവരറിയുന്നില്ല, ഇവരോട് ക്ഷമിക്കണമേ എന്ന് ഈശോ പ്രാർത്ഥിച്ചതുപോലെ നമുക്കും പ്രാർത്ഥിക്കാൻ പറ്റുമ്പോൾ നമ്മുടെ ജീവിതത്തിൽ സഹനത്തിന് ഒരു പുതിയൊരു അർത്ഥം കടന്നു വരിക, ഒരു പുതിയൊരു മൂല്യം കടന്നു വരിക, അത് രക്ഷാകരമായി തീരുക, അത് കുറേ കൂടി അനുഗ്രഹമായി തീരുക. അപ്പം ഇതാണ് യഥാർത്ഥത്തിൽ നമ്മളെ ഉയർപ്പിലേക്ക് നയിക്കുക. അതുകൊണ്ട് അപ്പസ്തോല പ്രവർത്തനം 14-ാം അധ്യായത്തിൽ പൗലോസ് ശ്ലീഹ ഇതിനെക്കുറിച്ച് കൃത്യമായിട്ട് പറയുന്നുണ്ട്. അപ്പസ്തോല പ്രവർത്തനം 14-ാം അധ്യായം ആ വാക്യം വിശ്വാസികളെ ഒത്തിരി ശക്തിപ്പെടുത്തുന്ന ഒരു വചനമായിട്ടാണ് പറയുക. പക്ഷേ പൗലോസ് ശ്ലീഹ അവരെ ശക്തിപ്പെടുത്തുന്നത് ഇതെല്ലാം കുഴപ്പമില്ല, ദൈവം കൂടെയുണ്ട്, ആശ്വസിക്കുന്ന വാക്ക് പറഞ്ഞുകൊണ്ടല്ലോ. പിന്നെയോ ഇത് സഹനങ്ങളിലൂടെയും പ്രതിസന്ധികളിലൂടെയും ആണ് നിങ്ങൾ ഉയർപ്പിലേക്ക് പ്രവേശിക്കുന്നത്, അതുകൊണ്ട് അതിനെ സ്വീകരിക്കണമെന്ന വാക്ക് പറഞ്ഞുകൊണ്ടാണ് പൗലോസ് ശ്ലീഹ അവരെ ബലപ്പെടുത്തുക. അങ്ങനെയെങ്കിൽ ഒരു യഥാർത്ഥ ക്രിസ്തീയ വിശ്വാസികളായ നമുക്ക് ഈശോയുടെ ജീവിതത്തിൽ ഈശോ ഏറ്റെടുത്തതുപോലെ സഹനങ്ങളെ സ്വീകരിക്കാൻ പറ്റുമ്പോൾ, ഈശോ തൻ്റെ ജീവിതത്തിലേക്ക് ദ്രോഹം തന്നവരോട്, കുറവ് തന്നവരോട്, തന്നെ എതിർത്തവരോട് ഈശോ സ്വീകരിച്ചതോണക്കുള്ളൊരു നിലപാട് സ്വീകരിക്കാൻ നമുക്ക് പറ്റുമ്പോൾ നമ്മുടെ ജീവിതത്തിൻ്റെയും സഹനങ്ങൾക്ക് പുതിയൊരു അർത്ഥം കൈവരിക, പുതിയൊരു അനുഗ്രഹം കടന്നു വരിക. അതൊരുപക്ഷെ നേരത്തെ പറഞ്ഞതുപോലെ സഹനം മാറിപ്പോകുന്ന എന്തെങ്കിലും അവസ്ഥയിലേക്കോ, അതല്ലെങ്കിൽ ആ സഹനത്തിൽ തന്നെ മുന്നോട്ട് പോയി കുറേ കൂടി നമ്മുടെ സഹനങ്ങളെ കുറേ കൂടി രക്ഷാകരമായി തീരുന്നൊരവസ്ഥയിലേക്ക് നമ്മൾ എത്തും. ഒരുപക്ഷെ ഒരു ഹോസ്പിറ്റലിൽ ഒരു ബെഡിൽ കിടക്കുന്ന ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം അവൻ്റെ മാനസിക അവസ്ഥയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത്തരത്തിലുള്ള അവസ്ഥ തന്നെയാണ്. ഒരുപക്ഷെ മരണത്തെക്കുറിച്ച് ചിന്തിക്കുന്നൊരു വ്യക്തിയായേക്കാം. മാരകമായ രോഗം ബാധിച്ചു കിടക്കുന്ന വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം അവൻ ചിന്തിക്കുന്നതെല്ലാം എപ്പോഴും മരണത്തെക്കുറിച്ചായേക്കാം. കഠിനമായ മാനസിക വ്യഥ അനുഭവിക്കുന്ന ഒരു വ്യക്തി, അത്തരം ഒരു വ്യക്തിയുടെ അടുക്കലേക്ക് നമ്മൾ കടന്നു ചെല്ലുമ്പോൾ അവനെ നമുക്ക് എങ്ങനെ ആശ്വസിപ്പിക്കാൻ പറ്റുക? നിശ്ചയമായും അവരും നമ്മുടെ സാന്നിധ്യമൊക്കെ ആഗ്രഹിക്കുന്നുണ്ട്, നമ്മുടെ പ്രാർത്ഥനയെ ആഗ്രഹിക്കുന്നുണ്ട്, അതല്ലെങ്കിൽ നമ്മുടെ അവരുടെ കൂടെയുള്ള സാമീപ്യം ആഗ്രഹിക്കുന്നുണ്ട്. ഈശോ പോലും ചെയ്തില്ലേ? അവൻ ഓരോ സമയത്ത് അവിടെ ഇരുന്നിട്ട് എഴുന്നേറ്റ് ശിഷ്യരുടെ അടുക്കലേക്ക് ഓടിച്ചെന്നിട്ട് പറയുന്നുണ്ട്, നിങ്ങൾ എൻ്റെ കൂടെ ഇരുന്ന് പ്രാർത്ഥിക്കുക, നിങ്ങൾ അല്പസമയം നിങ്ങൾ എൻ്റെ കൂടെ ഒന്ന് ഉണർന്നിരിക്കുക. കാരണം അവനും ആഗ്രഹിക്കുന്നുണ്ട്. സഹിക്കുന്ന വേദനിക്കുന്ന വ്യക്തി എപ്പോഴും മറ്റുള്ളവരുടെ ഒരു സാമീപ്യവും ഒരു ആശ്വാസവും ഒരു ബലമൊക്കെ ആഗ്രഹിക്കുന്നുണ്ട്. നിശ്ചയമായും ഇത് ഏറ്റവും അധികമായിട്ട് കാണുകയും ഏറ്റവും അധികമായിട്ട് ശുശ്രൂഷിക്കുകയും ചെയ്ത നമുക്ക് ഓരോരുത്തർക്കും ഇവരെ കൃത്യമായിട്ട് എങ്ങനെ ആ സഹനങ്ങളിൽ നിന്ന് അവരെ എങ്ങനെ കരകയറ്റാം, അല്ലെങ്കിൽ എങ്ങനെ ബലം കൊടുക്കാം എന്നതിനെക്കുറിച്ച് നമ്മൾ ചിന്തിക്കേണ്ടിയിരിക്കുന്നു. ഇത് കൃത്യമായിട്ട് ഈശോയും ജീവിതത്തിൽ കാണിച്ചു തരുന്നുണ്ട്. സഹിക്കുന്ന ഒരു വ്യക്തിയുടെ കൂടെ ആയിരിക്കുമ്പോൾ നാം എന്താണ് ചെയ്യേണ്ടതെന്ന് ഈശോ കാണിച്ചു തരുന്നുണ്ട്. അതാണ് ലാസറിൻ്റെ ഉയർപ്പിൻ്റെ സമയത്ത് അവൻ്റെ സഹോദരിമാരോട് ഈശോ ചെയ്യുന്നൊരു കാര്യത്തെക്കുറിച്ച് പറയുക.
ലാസറിനെ ഉയർപ്പിക്കാനായിട്ട് ഈശോ വന്നിരിക്കുക. ലാസറിനെ ഉയർപ്പിക്കുമെന്നുള്ള അവന് വ്യക്തമായി ബോധ്യമുണ്ട്. എന്നിട്ടും തങ്ങളുടെ സഹോദരൻ മരിച്ചതിലുള്ള സങ്കടത്തിൽ കരയുന്ന സഹോദരന്മാരോട് ചേർന്ന് ഈശോയും കരയുന്നതായിട്ട് പറയുക. അവനറിയാം അവൻ വന്നിരിക്കുന്നത് ലാസറിനെ ഉയർപ്പിക്കാനാണ്. പക്ഷെ എന്നിട്ടും അവരുടെ കണ്ണ് നിറഞ്ഞപ്പോൾ അവൻ്റെ കൂടെ കണ്ണ് നിറഞ്ഞെന്നാണ് പറയുക. അങ്ങനെയെങ്കിൽ ഈ ഒരു ആശ്വാസത്തിൻ്റെ ബലം നമ്മൾ കൊടുക്കണം. എമ്മാവസിലേക്ക് പോയ ശിഷ്യന്മാരുടെ കൂടെ നടന്ന് അവരുടെ സഹനങ്ങളുടെ കാരണങ്ങളെക്കുറിച്ച് ചോദിച്ചറിഞ്ഞ് അവരെ ബലപ്പെടുത്തുന്ന ഈശോയെക്കുറിച്ചും കാണുന്നുണ്ട്. ഉത്ഥാനത്തിന് ശേഷം കരയുന്ന മറിയത്തോട് സ്ത്രീയെ നീ എന്തിനാണ് കരയുന്നത് ചോദിക്കുന്ന ഈശോയെ കാണുന്നുണ്ട്. അപ്പം നമ്മളായിരിക്കുന്ന പ്രൊഫഷനിൽ ആയിരിക്കുന്ന മേഖലയിൽ ഇങ്ങനെ ഒരു ഉത്തരവാദിത്വം കൂടി നമുക്ക് എടുക്കാൻ പറ്റിയാൽ നമ്മുടെ പ്രൊഫഷൻ കുറച്ചും കൂടി ദൈവികതയിലേക്ക് ഉയരുന്നുണ്ട്. ഒരു ജോലി ചെയ്ത് നമ്മൾ മാറുകയല്ല, അല്ലെങ്കിൽ നമ്മൾ ഏൽപ്പിക്കപ്പെടുന്നൊരു കാര്യം ചെയ്ത് നമ്മൾ മാറുകയല്ല, മറിച്ച് സഹിക്കുന്ന വ്യക്തി അത് ഈശോ തന്നെയാണ്. ഗത്സമനിയിൽ നൊമ്പരപ്പെടുന്ന കരയുന്ന ഈശോ തന്നെയാണത്. ആ ഈശോയ്ക്കാണ് നമ്മൾ സാമീപ്യം കൊടുക്കുക. അവിടെ നമ്മുടെ ചെറിയതായിട്ട് താല്പര്യങ്ങളോ നമ്മുടെ ചെറിയ സുഖങ്ങളോ മാറി നമ്മൾ മാറി നിൽക്കുമ്പോൾ അവൻ ഓരോ നിമിഷവും ചോദിക്കുന്നുണ്ട്, ഒരു അല്പസമയം നിങ്ങൾക്ക് എൻ്റെ കൂടെ നിൽക്കാൻ പറ്റുന്നില്ലേ, എന്നെ ഒന്ന് ശുശ്രൂഷിക്കാൻ പറ്റുന്നില്ലേ, എന്നെ ഒന്ന് ആശ്വസിപ്പിക്കാൻ പറ്റുന്നില്ലെന്ന് ചോദ്യം ഉണ്ടാവുന്നുണ്ട്. എങ്കിൽ നമുക്കത് കൊടുക്കാം. ഒരുപക്ഷേ ദൈവത്തെ ഏറ്റവും അധികമായിട്ട് നമുക്ക് ആരാധിക്കാനും സ്തുതിക്കാനും ഒക്കെ ആയിട്ട് നമ്മൾ എടുക്കുന്ന മേഖല ആരാധനയുടെ സമയങ്ങളാണ്. നമ്മുടെ മുമ്പിൽ ഉയർത്തി വെച്ചിരിക്കുന്ന തിരുവോസ്തിയുടെ മുമ്പിൽ നിന്നുകൊണ്ട് വലിയ പാട്ടുകളൊക്കെ പാടി ദൈവത്തെ നമ്മൾ സ്തുതിക്കും, ആരാധിക്കും, ഒത്തിരി ആത്മീയ അനുഭവത്തിലേക്ക് നമ്മൾ എത്തിപ്പെടുമെന്ന് പറയുന്നുണ്ട്. പക്ഷെ ഒന്ന് ശ്രദ്ധിച്ചോണം, അതേ ഈശോയെ തന്നെയാണ് നമ്മൾ മറ്റിടത്തും കാണുക എന്നുള്ളതാണ്. അപ്പം എടുത്ത് ഉയർത്തിക്കൊണ്ട് ഇതാണ് എൻ്റെ ശരീരമെന്ന് പറഞ്ഞ അതേ ഈശോ തന്നെയല്ലേ വേറൊരാളെ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് ദാ ഈ സഹിക്കുന്നവന്, ഈ വേദനിക്കുന്നവന്, ഈ വിശക്കുന്നവന്, ഈ രോഗിയായി കിടക്കുന്നവൻ, ഈ കാരാഗൃഹത്തിൽ കിടക്കുന്നവന് അത് ഞാൻ തന്നെയാണെന്ന് പറയുക. അങ്ങനെയെങ്കിൽ നമ്മുടെ മുൻപിൽ ഒരു ഹോസ്പിറ്റൽ കിടക്കയിൽ ഒരു രോഗബാധിതനായി അസ്വസ്ഥതനായി കിടക്കുന്ന ഒരു വ്യക്തി അത് ഈശോ തന്നെയല്ലേ? അൾത്താരയിൽ അവനെ പുകഴ്ത്തുവാനും വേണ്ടി നമ്മൾ പറയുന്ന വാക്കുകളൊക്കെ തന്നെ നല്ലൊരു വാക്കായി, ആശ്വാസവാക്കായിട്ട് ആ വ്യക്തിയുടെ അടുത്തേക്ക് നമുക്ക് കൊണ്ടുപോകാൻ പറ്റുകയല്ലേ? അപ്പം രണ്ടും ഒന്നായി തീരുന്നുണ്ട്. അൾത്താരയിൽ ദൈവത്തെ ശുശ്രൂഷിക്കുന്നത് പോലെ തന്നെ ഈ ശുശ്രൂഷയും നമുക്ക് ഏറ്റവും കൂടുതൽ കൃപ തരുന്ന, അനുഗ്രഹം തരുന്ന നിമിഷങ്ങളായിട്ടും നമുക്ക് മാറിപ്പോകുന്നുണ്ട്. കൃത്യമായിട്ടുള്ളൊരു ഉദാഹരണമാണ് ഡാമിയൻ്റെ ജീവിതം എന്ന് പറയുക. ഡാമിയൻ്റെ ജീവിതത്തിൽ എന്താ കാണുക? മൊറോക്കോ ദ്വീപിലെ രോഗികളെ ശുശ്രൂഷിക്കുവാനായിട്ട് പോകുന്ന ഡാമിയൻ കുഷ്ഠരോഗികളെ ശുശ്രൂഷിച്ച് ആ നിമിഷം വരെയും ഓരോ ദിവസവും അവർക്ക് വചനം പങ്കുവെക്കുമ്പോൾ ഡാമിയൻ പറയുന്നുണ്ട്, എൻ്റെ വിശ്വാസികളെ എന്നാണ് അവരെ വിളിക്കുക, ഈശോയിൽ എൻ്റെ വിശ്വാസികളെ എന്ന്. പക്ഷേ കുറേ ദിവസങ്ങൾക്ക് ശേഷം ഒരു പാത്രത്തിൽ ചൂടുവെള്ളം എടുക്കുമ്പോൾ അത് അല്പം തൂവി അവൻ്റെ കാലിലേക്ക് വീഴും, ഒന്നും സംഭവിക്കുന്നില്ല. ഡാമിയൻ ഒന്നും കൂടെ ഒഴിച്ചു നോക്കുന്നുണ്ട്. അവസാനം ഒരു ഞെട്ടലോടെ ഡാമിയൻ തിരിച്ചറിഞ്ഞു തനിക്കും കുഷ്ഠം ബാധിച്ചിരിക്കുക. എന്നിട്ട് ആ ദിനം അവർക്ക് വചനം പങ്കുവയ്ക്കുമ്പോൾ ഡാമിയൻ അവരെ വിളിച്ചു, എൻ്റെ സഹോദര കുഷ്ഠരോഗികളെ. താനും അങ്ങനെയായി മാറി. എന്നിട്ട് ഈ ഡാമിയൻ്റെ മരണത്തിന് ശേഷം സംഭവിച്ചതിനെക്കുറിച്ച് ഇങ്ങനെ രേഖപ്പെടുത്തുന്നുണ്ട്.
അവൻ്റെ മരണശേഷം അവൻ്റെ ശരീരം ബെൽജിയത്തിലേക്ക് കൊണ്ടുപോകാനായിട്ട് ഗവൺമെൻറ് തീരുമാനിക്കുമ്പോൾ മൊറോക്കോ ദ്വീപിലെ കുഷ്ഠരോഗികൾ വിളിച്ചു പറയുന്നുണ്ട്, അത് കൊണ്ടുപോകാൻ പാടില്ല, കാരണം ഈ മനുഷ്യൻ ഞങ്ങളെ ശുശ്രൂഷ ഞങ്ങളുടെ കൂടെ ആയിരുന്നവനാ, അവനെ ഞങ്ങൾക്ക് ഇവിടെ സംസ്കരിക്കണം. ബെൽജിയം ഗവൺമെൻറ് പറഞ്ഞില്ല, ഇദ്ദേഹം ഞങ്ങളുടെ ധീരനായ പുത്രനാണ്, ഇദ്ദേഹത്തെ ഞങ്ങൾക്ക് വേണം. അവസാനം ഈ കുഷ്ഠരോഗികൾ ഒരു കാര്യം ചോദിക്കുന്നുണ്ട്, അങ്ങനെയെങ്കിൽ കൊണ്ടുപോയിക്കൊള്ളുക, പക്ഷെ ഒരു കാര്യം മാത്രം ഞങ്ങൾ ചോദിക്കുന്നു, അദ്ദേഹത്തിൻ്റെ ആ കൈ വെട്ടിയെടുത്ത് ഇവിടെ ഞങ്ങൾക്ക് വേണ്ടി വയ്ക്കാവോ? കാരണം അത് ഞങ്ങളെ ശുശ്രൂഷിച്ച കയ്യ, ഞങ്ങളെ തലോടിയ കയ്യ, ഞങ്ങളെ ആശ്വസിപ്പിച്ച കയ്യ, ഞങ്ങൾക്ക് സൗഖ്യം നൽകിയ കയ്യ. ഈശോയിലെ ഏറ്റവും പ്രിയപ്പെട്ടവരെ, ഈ രോഗക്കിടക്കയിലെ ഓരോ മനുഷ്യനെ ശുശ്രൂഷിക്കുമ്പോഴും നമ്മുടെ കൈകൾ എത്ര വിശുദ്ധമാകുന്നു ഒന്ന് ആലോചിച്ച് നോക്കിക്കേ. നമ്മുടെ കൈകൾ എത്രത്തോളം മഹത്വമുള്ളതാണെന്ന് ആലോചിച്ച് നോക്കിക്കേ. നമ്മൾ വായിച്ചു കേൾക്കുന്നുണ്ട്, അന്തോണീസിൻ്റെ നാവ് ഇതുവരെയും അഴുകാതിരിക്കുന്നതിനെക്കുറിച്ച് പറയുന്നുണ്ട്. ഈശോയ്ക്ക് വേണ്ടി വചനം പ്രഘോഷിച്ച നാവ് അഴുകാതിരിക്കുന്നുണ്ടെങ്കിൽ ദാ രോഗക്കിടക്കയിലെ ആശുപത്രി ബെഡിലെ ഒരു രോഗിയെ ശുശ്രൂഷിച്ച നിങ്ങളുടെ കൈകളെ അത് എത്രത്തോളം വിശുദ്ധമാണെന്ന് ആലോചിച്ച് നോക്കിയേ, എത്രത്തോളം പരിശുദ്ധമാണെന്ന് ആലോചിച്ച് നോക്കിയേ, എത്രത്തോളം മഹത്വം ദൈവം അതിൽ നിന്ന് നൽകുന്നുണ്ടെന്ന് ആലോചിച്ച് നോക്കിക്കേ. അപ്പോൾ സഹനത്തെക്കുറിച്ചും വേദനയെക്കുറിച്ചും ഒക്കെ നാം ധ്യാനിക്കുന്ന ഈ ദിനങ്ങളൊക്കെ തന്നെ സഹിക്കുന്ന മനുഷ്യരിലേക്ക് നമുക്ക് എത്തിപ്പെടാവുന്ന ഇടത്തെക്കുറിച്ചും പറയുന്നുണ്ട്. അവൻ കൃത്യമായിട്ട് ഈശോ ചോദിക്കുന്നുണ്ട്, ഒരു മണിക്കൂർ നേരം, ഒരല്പം നേരം എൻ്റെ കൂടെ ആകാൻ പറ്റുന്നില്ലേ? നമുക്ക് ആ ഉത്തരം കൊടുക്കാം. ഒരു മണിക്കൂർ നേരം എൻ്റെ കൂടെ ഇരിക്കാൻ പറ്റുന്നില്ലെന്നുള്ളത് വീണ്ടും രാത്രിയിൽ കൂടുതൽ സമയം പ്രാർത്ഥിച്ചതിനെക്കുറിച്ചല്ല. സങ്കടപ്പെടുന്ന വേദനിക്കുന്ന വ്യക്തിയുടെ അടുക്കിലേക്ക് ഇരിക്കുന്ന ഓരോ നിമിഷവും അത് ക്രിസ്തുവിനെ തന്നെയാണ് ബോധ്യത്തിൽ മദർ തെരേസയൊക്കെ ചെയ്തതുപോലെ നമ്മുടെ ജീവിതത്തെയും അത്തരത്തിൽ നമുക്ക് വിശുദ്ധീകരിക്കാം, വലിയ മഹത്വത്തിലേക്ക് നമ്മളെ പ്രവേശിക്കാം. ദൈവം നമ്മെല്ലാവരെയും നമ്മുടെ ശുശ്രൂഷകളെയും സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. ആമേൻ.
സഹനത്തിൻ്റെ മനോഹരമായൊരു മുഖം നമുക്ക് കാണിച്ചു തന്ന ജോബി അച്ഛനെ ഓർത്ത് നമുക്ക് ഈശോയോട് നന്ദി പറയാം. നമ്മുടെ ഓരോ സഹനങ്ങളും ഉത്ഥാനത്തിലേക്ക് നയിക്കുന്നതാകട്ടെ. ഇനി ഇന്നത്തെ നോമ്പുകാല ധ്യാന ചിന്തയിലേക്ക്.
For the sake of his sorrowful passion, have mercy on us and on the whole world. For the sake of his sorrowful passion, have mercy on us and on the whole world. For the sake of his sorrowful passion, have mercy on us and on the whole world.
സർവ്വജനപദങ്ങളുടെയും പാപത്തിൻ്റെ തുകയായ മരക്കുരിശിൻ്റെ ഭാരത്താൽ കുഴഞ്ഞു വീഴുന്ന യേശുനാഥനെ ധ്യാനിച്ചുകൊണ്ട് സ്വന്തം കണ്ണുനീരാൽ യേശുവിനെ ആശ്വസിപ്പിക്കാൻ ശ്രമിക്കുന്ന ജെറുസലേം തെരുവീഥികളിലെ സ്ത്രീകളെ പോലെ നമുക്കും യേശുവിനോടൊപ്പം അല്പനേരമായിരിക്കാം. ഏശയ്യാ 53:4 ഇപ്രകാരം കാണുന്നു: അവൻ നിന്ദിക്കപ്പെട്ടു, നാം അവനെ ബഹുമാനിച്ചതുമില്ല. നമ്മുടെ ദുഃഖങ്ങളാണ് യഥാർത്ഥത്തിൽ അവൻ വഹിച്ചത്, നമ്മുടെ വേദനകളാണ് അവൻ ചുമന്നത്. വിശുദ്ധ ഫൗസ്റ്റീനയിലൂടെ യേശുനാഥൻ നമ്മെ ഓർമ്മിപ്പിക്കുന്നു, നിന്റെ വീഴ്ചകൾക്ക് കാരണം നീ എന്നിൽ ആശ്രയിക്കാതെ നിന്റെ കഴിവിൽ തന്നെ കൂടുതലായി ആശ്രയിക്കുന്നതാണ്. സ്വന്തം കഴിവുകൊണ്ട് നിനക്കൊന്നും ചെയ്യാനാകില്ലെന്ന് നീ അറിയുക. നമുക്ക് പ്രാർത്ഥിക്കാം. കരുണാമയനായ ഈശോയെ, അങ്ങിലാണ് ഞങ്ങളുടെ പ്രത്യാശ. ഒരേ പാപത്തിൽ വീണ്ടും വീണ്ടും വീണു പോകാതിരിക്കാൻ അവിടുത്തെ കൃപ നമ്മെ രക്ഷിക്കട്ടെ. സകലതിനെയും ഭൗതികതയിലേക്ക് വലിച്ചടിപ്പിക്കുന്ന ഇന്നത്തെ സാഹചര്യത്തിൽ ഞങ്ങളെയും ലോകത്തിലുള്ള എല്ലാ നേഴ്സുമാരെയും അവരുടെ കുടുംബങ്ങളെയും തിരുരക്തത്താൽ വിശുദ്ധീകരിക്കണമേ. ഞങ്ങൾ കണ്ടുമുട്ടുന്ന എല്ലാ രോഗികളിലും അവിടുത്തെ കൃപയും കരുണയും സ്നേഹവും പകർന്നു കൊടുക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ. ആമേൻ.
ദൈവമാതാവും ഞങ്ങളുടെ അമ്മയുമായ കന്യകാമറിയമേ, ഫാത്തിമാനാഥേ, എന്നെയും എൻ്റെ കുടുംബത്തെയും തിരുസഭയെയും മാനവകുലത്തെയും ലോകമെമ്പാടുമുള്ള നേഴ്സുമാരെയും അങ്ങേ വിമല ഹൃദയത്തിന് പ്രതിഷ്ഠിക്കുന്നു. അങ്ങേ ശക്തിയുള്ള സംരക്ഷണത്തിൽ ഞങ്ങളെ കാത്തുകൊള്ളണമേ. അങ്ങ് ഞങ്ങളുടെ നാഥയും സംരക്ഷകയുമാകണമേ. ആത്മീയവും ശാരീരികവുമായ സകല അപകടങ്ങളിലും ക്ലേശങ്ങളിലും നിന്ന് ഞങ്ങളെ രക്ഷിച്ചുകൊള്ളണമേ. എല്ലാറ്റിലും ദൈവേഷ്ടം കണ്ടെത്തി നിറവേറ്റുവാനും യേശുവിൻ്റെ തിരുഹൃദയത്തിന് പ്രീതികരമായ വിധത്തിൽ ജീവിച്ച് സ്വർഗഭാഗ്യത്തിലെത്തിച്ചേരുവാനും കാരുണ്യനാഥേ, ഞങ്ങളുടെ സ്നേഹമുള്ള അമ്മേ, ഞങ്ങളെ സഹായിക്കണമേ. ആമേൻ.